നമ്മുടെ കൊച്ചിയിൽ, ഇപ്പോൾ കൊച്ചിയാട്ടോ, ഇവിടെ ആലുവ. അപ്പം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റസ്മിൻ. ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം രാവിലെ തന്നെ കണ്ടു. ആ, വേറെ ഒന്നുമല്ല, ഞങ്ങള് ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാൻ, എന്റെ സീസണിലുണ്ടായിരുന്ന നോറ, അതുപോലെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മലബാർ ഗോൾഡ് അണ്ണൻ ഫൈസലക്ക അങ്ങ് പോയിരിക്കുകയാണ്, പറന്ന് മുകളിൽ നിൽക്കുകയാണ്. താഴെ ഇറങ്ങുന്നൊന്നും അറിയത്തില്ല. മാപ്പ് പറയണം, സീരിയസ്ലി മാപ്പ് പറയണം. കാരണം ഇമാതിരി ഒരു തൊട്ടിത്തനം കാണിച്ചിട്ട് അത് നിൽക്കുന്നത് ഫെയർ അല്ല. നിങ്ങൾക്കിപ്പം അവരെ അടുപ്പിക്കണ്ട എന്നാണ് നിങ്ങളുടെ നിലപാടെങ്കിലും ഒക്കെ അത് തുറന്നു പറയാം. ഇപ്പം ഞാൻ പറയുന്നത് എനിക്ക് താല്പര്യമൊന്നുമില്ല ഈ ആദില നൂറ അല്ലെങ്കിൽ എൽ ജി ടി വികളെ അടുപ്പിക്കണമെന്നോ വീട്ടിൽ കയറ്റണമെന്നൊന്നും ഞാൻ ഇനി എൻ്റെ ജന്മത്ത് പറയില്ല. പണ്ട് പറഞ്ഞ് എനിക്കത് റിഗ്രറ്റ് ഫീൽ അടിച്ചിരിക്കുകയാണ്. അത് ബിഗ് ബോസ് സീസൺ സെവൻ കണ്ടതോടെ ആ പക്ക റിഗ്രറ്റ് ഫീൽ അടിച്ചിരിക്കുകയാണ്. എന്നാൽ ഞാൻ അന്നും ഇന്നും പറയുന്നൊരു കാര്യം, തെറ്റ് ചെയ്യുന്ന ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ട്രാൻസ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ നമ്മൾ എടുത്തിട്ട് അലക്കും. ഈ കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് ഒരു വിഷയമുണ്ട്, നമ്മൾ മുന്നോട്ട് വരണം, മറ്റുള്ള ആൾക്കാരെയും ചവിട്ടി താഴ്ത്തിക്കൊണ്ട് നമുക്ക് മുന്നിൽ കയറണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ട്. പ്രത്യേകിച്ച് കൊട്ടാരക്കരയിലൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് ഇടക്കാലത്ത് സമരമൊക്കെ ഉണ്ടായിരുന്നല്ലേ, അത് കണ്ടു കഴിഞ്ഞ് ഇതിനൊക്കെ മട്ടല് വെട്ടി അടിക്കാന്ന് തോന്നും. സീരിയസ്ലി പറയുക, അമ്മാതിരി കലിപ്പ് വരും. അതോടൊക്കെ അതും ഇങ്ങനത്തെ കുറെ കാര്യങ്ങളും ബിഗ് ബോസിൽ പോയിട്ട് ഇവളുമാരുടെയൊക്കെ തനി കുണങ്ങളൊക്കെ കണ്ടപ്പം ഞാൻ മൊത്തത്തിൽ തീരുമാനം എടുത്തതാണ്. മര്യാദയ്ക്ക് ജീവിക്കുന്നവർ ജീവിച്ചു പോട്ടെ, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇതിനെ ഒന്നും സപ്പോർട്ട് ചെയ്യുന്ന ചരിത്രം ഇല്ല. നല്ലൊരു കാര്യത്തിൽ വന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ചരിത്രമില്ല. പക്ഷെ ഇവിടെ ഫൈസൽ എന്ന് പറയുന്ന ഈ വ്യക്തിയെ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ചു, അത് തൊട്ടിത്തനമാണ്. അത് തൊട്ടിത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി തൊട്ടിത്തനം വേറെ ഇല്ല. അമ്മാതിരി ചീപ്പ് ക്വാളിറ്റിയാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. ഇത്രയും തൊട്ടികളാവാൻ പാടില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ ഒരു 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 രീതിയിൽ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് മാപ്പ് പറയേണ്ട കേസാണ്. അദ്ദേഹം തന്നെ രംഗത്ത് വന്ന് മാപ്പ് പറയണം. അമ്മാതിരി തൊട്ടിത്തനമാണ് കാണിച്ചിട്ടുള്ളത്. ഇതിന്റെ തൊട്ടിത്തനത്തിന്റെ ഉത്ഭവം എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിന്റെ വീട്ടിൽ അവർ വന്ന സമയത്ത് ഒരു കുഴപ്പമില്ലായിരുന്നു, ചിരിച്ച് ശേഖരനെ കൊടുത്ത് അകത്ത് കയറ്റി വിട്ട്. പക്ഷെ അതിനുശേഷം കമന്റ് ബോക്സുകളിലും അതുപോലെ തന്നെ മറ്റുള്ള പോസ്റ്റുകളുമാണ് ഇങ്ങനെ ചൊടിപ്പിച്ച് കളഞ്ഞത്. പ്രത്യേകിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മുസ്ലിംസിന്റെ ഒരു കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും അവിടെ വർഗീയത സൃഷ്ടിക്കാനോ അങ്ങനെ ഒന്നുമല്ല ഞാനത് ഉദ്ദേശിച്ചിട്ടുള്ള. കമന്റുകളിൽ വന്നിട്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് വർഗീയത സ്പ്രെഡ് ചെയ്യാനോ ഇതിന്റെ ഇടയിൽ മതം പിടിച്ചിടാനോ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഒരിക്കലും അത് അങ്ങനെയല്ല ഞാൻ ചിന്തിച്ചത്. ഞാൻ കമന്റ് ബോക്സുകളിൽ വന്നിട്ടുള്ള കേസാണ് ഞാൻ സംസാരിച്ചത്. അതായത് കമന്റ് ബോക്സുകളിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഒരുപാട് കസ്റ്റമേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിംസ് ആണ്. ആ ആൾക്കാർ ഇവരെ പ്രത്യേകിച്ച് ഈ കമ്മ്യൂണിറ്റിയിലുള്ളവരെ എതിർക്കുന്നുണ്ട്. അതേ തുടർന്ന് അവരുടെ കമന്റ്സ് വന്നത് കൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതെന്നുള്ളൊരു ചർച്ച വന്നത്. അതാണ് ഞാൻ സൂചിപ്പിച്ച് വീഡിയോയിൽ പോയത്. പക്ഷെ അത് ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് നോട്ടീസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിലത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണ് ഞാനതിപ്പോൾ സൂചിപ്പിച്ചത്. ഒരിക്കലും ഞാൻ അവിടെ ഒരു വർഗീയത സ്പ്രെഡ് ചെയ്യാനോ മതം പറയാനോ വന്നതല്ല. കമന്റ് ബോക്സുകളിൽ വന്ന കാര്യം എടുത്ത് പറഞ്ഞതാണ്. അതുപോലത്തെ പ്രത്യേകിച്ചുള്ള കമന്റ്സ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അതിനു മുന്നേ ഹിലാൽ ബാബു എന്ന് പറയുന്ന വ്യക്തി ഇട്ടിട്ടുള്ള ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. മലബാർ ഗോൾഡ് മുതലാളിമാരുടെ ഓരോരോ ദാരിദ്ര്യങ്ങളെ. ഒരു വശത്ത് സംഘികൾ മലബാർ ഗോൾഡ് മുതൽ പാകിസ്ഥാൻ ബന്ധം വരെ ആരോപിച്ചുകൊണ്ട് ബഹിഷ്കരണ ആഹ്വാനം നടത്തുന്നു. അപ്പോഴും സംഘപരിവാർ നേതാക്കളുമായി വലിയ സൗഹൃദം പുലർത്തുകയും അവരുടെ ജനം ടി വിയിൽ പരസ്യം നൽകിയപ്പോഴും ചെയ്യുന്നവരാണെന്ന് മലബാർ ഗോൾഡ് മാനേജ്മെന്റ്. അത് പിന്നെ ബിസിനസ് സംരംഭകർ എന്ന നിലയിൽ സാമൂഹ്യ രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങളുമായുള്ള ബന്ധമാണെന്ന് കരുതാം. പക്ഷേ മലബാർ ഗോൾഡ് ഡയറക്ടർ ഈ കാണിക്കുന്ന കലാപരിപാടിയൊക്കെ എന്തിനാണെന്ന് സത്യത്തിൽ മനസ്സിലാവുന്നില്ല. എം എ യൂസഫ് അലിയെ ഒക്കെ നാട്ടുകാർ കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്നതിന്റെ കാരണം ഇതൊക്കെ കൊണ്ടാണ്. വാൽ കയ്യിൽ തോനെ കാശുണ്ടെന്ന് കരുതി ആരെങ്കിലും ഇതുപോലെയുള്ള വാർണിഷിംഗ് വാങ്ങി ദേഹത്തടിക്കുമോ ചെല്ലോ എന്ന് പറഞ്ഞുകൊണ്ടൊരു വ്യക്തിയൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേര് ഈ വ്യക്തിക്കെതിരെ ഇങ്ങനെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്നതിനെ തുടർന്നിട്ടും അതുപോലെ ഈ മതം പറഞ്ഞും പ്രത്യേകിച്ച് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ബേസ് ചെയ്തിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് കമന്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ഒരിക്കലും മതം പറഞ്ഞ് സംസാരിക്കുന്ന എനിക്കും താല്പര്യമില്ല. പിന്നെ പ്രത്യേകിച്ച് ഈ ആദില നൂറ എന്ന് പറയുന്ന രണ്ടുപേരും മുസ്ലിംസ് ആണ്. അവരുടെ വീട്ടിൽ അവരെ കയറ്റിയിട്ടില്ല. അവരുടെ ആചാരപ്രകാരവും അവരുടെ ആ രീതികളും കാര്യങ്ങളും വെച്ചിട്ട് അവരെ അടുപ്പിക്കത്തില്ല. പിന്നെ ഞാനായാലും അടുപ്പിക്കത്തില്ല. വേറൊന്നും കൊണ്ടല്ല, മര്യാദയ്ക്ക് ജീവിക്കുന്നതിനൊക്കെ ഓക്കെയാണ്. അല്ലാണ്ട് പേക്കൂത്തുകളും കുത്തിത്തിരിപ്പുകളും പല തോന്നിവാസങ്ങളും കാണിക്കുന്നതിന് ഒരു കാരണവശാലും ഞാനും അടുപ്പിക്കത്തില്ല. ഈ ആദില നൂറ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ ഒരു സമയത്ത്. അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, മറ്റുള്ളവർക്ക് എന്താ മറ്റുള്ളവർക്ക് എന്താന്ന്. പക്ഷെ അതൊരു ബാഡ് ഇമ്പാക്ട് അല്ലെങ്കിൽ ബാഡ് മെസ്സേജാണ് സൊസൈറ്റിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കുറച്ചൊന്ന് താമസിച്ചു പോയി. അത് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഞാൻ തന്നെ അത് തിരുത്തി പറഞ്ഞിട്ടുണ്ട്, ഇനി വേണ്ട, ഇനി ആകാശത്ത് മതി മഴവില്ല്, ഭൂമിയിൽ വേണ്ട എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ഞാൻ വീണ്ടും റിപ്പീറ്റിൽ പറയണം, ഈ ഫൈസൽ എന്ന് പറയുന്ന വ്യക്തി കാണിച്ചിട്ടുള്ള തൊട്ടിത്തന്നെ തന്നെയാണ്. വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ച്, അല്ലെങ്കിൽ വിളിക്കാൻ പാടില്ല, വിളിക്കായിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ല. അപ്പോഴും പറയാം അദ്ദേഹം അറിഞ്ഞില്ല അദ്ദേഹത്തിന്റെ പി ആണെന്ന്. എന്ത് കോപ്പായാലും വിളിച്ച് ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് തന്നെയാണ് വന്നത്. വന്നതിന് ശേഷം ഇമാതിരി തൊട്ടിത്തനം കാണിക്കുന്നത് ഓഫ് കോഴ്സ് അംഗീകരിക്കാൻ പറ്റത്തില്ല. ആദില നൂറ അവിടെ വന്നു കഴിഞ്ഞാൽ സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് അദ്ദേഹത്തിന് ഒട്ടും അറിഞ്ഞൂടാത്ത വ്യക്തിയൊന്നും അല്ല. മനസ്സിലായോ? അവർ വന്നു കഴിഞ്ഞാൽ അതൊരു ചർച്ചാ വിഷയമാകുമെന്ന് അദ്ദേഹം തന്നെ അറിഞ്ഞൂടാ എന്നൊരിക്കലും പറയാൻ പാടില്ല. എന്നാൽ അദ്ദേഹം വിചാരിച്ചതിന്റെ അപ്പുറം ചർച്ചാ വിഷയമാകുകയും മതം കലർത്തി സംസാരം വന്നപ്പോഴാണ് അദ്ദേഹം നൈസായിട്ടൊരു പോസ്റ്റ് ഇട്ട് അദ്ദേഹത്തിന്റെ സൈഡ് സേഫാക്കാനും ബിസിനസ്സിൽ പച്ച പിടിക്കാനും അല്ലെങ്കിൽ ബിസിനസ്സിൽ ഉള്ള ആൾക്കാർ കസ്റ്റമേഴ്സായിട്ടുള്ളവർ പിരിഞ്ഞു പോകണ്ട എന്നൊക്കെ ഉള്ളൊരു ഉദ്ദേശം വെച്ച് മണ്ടത്തരമായിട്ടുള്ളൊരു പോസ്റ്റ് ഇട്ട്. പക്ഷെ അത് ജനങ്ങൾ വേറെ രീതിയിൽ തിരിച്ച് എടുത്ത് അടിച്ചു കൊടുത്തു. സാമാന്യ ബോധം വെച്ച് ചിന്തിക്കുന്ന ആൾക്കാർ അത് സംസാരിക്കേണ്ട രീതി സംസാരിച്ചു. അങ്ങനെയാണ് നാണം കെട്ട് നാറിയിട്ടുള്ളത്. ഇപ്പോ മാപ്പ് പറയേണ്ട ഒരു സിറ്റുവേഷനിലോട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ മാപ്പ് പറയണം, അതാണ് ചെയ്യാനുള്ളത്. അത് തൊട്ടിത്തനമാണ്. നിങ്ങളെപ്പോലത്തെ ഇത്രയും കോടീശ്വരന്മാരായ ബിസിനസ് മുതലാളിമാർ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്നാ പറയാനാ? നിങ്ങളുടെയൊക്കെ ഉള്ളിലാ തനി കുണങ്ങളെല്ലാം എക്സ്പോസ് ആവുന്നത്. ഞാൻ ഇപ്പൊ അവരെ വിമർശിക്കുന്നുണ്ട്, ഈ ആദിലെ നൂറെ വിമർശിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് വെച്ചിട്ട് നാളെ ഞാൻ അവരെന്റെ വീട്ടിൽ വിളിച്ച് കയറ്റിയിട്ട് ഞാൻ അവർ പോയതിനു ശേഷം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതെങ്ങനെ ഇരിക്കും?
അതെങ്ങനെ ഇരിക്കും? അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? വീട്ടിൽ വിളിച്ച് കയറ്റാതിരിക്കണം. അതാണ് ചെയ്യേണ്ടത് അല്ലെ? അതാണ് ചെയ്യേണ്ടത്. പക്ഷെ നിങ്ങൾ നേരെ തിരിച്ചാ ചെയ്തത്, തൊട്ടിത്തരം കാണിച്ചു കൂട്ടി. അതുകൊണ്ടാണ് ഇപ്പൊ ഏറിക്കിടന്ന് പറക്കുന്നത്. അവർ വന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു പെരുമാറ്റവും കാര്യങ്ങളും നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്ത് തോന്നുന്നു?
ബിഗ് ബോസ് വന്നിട്ട് ഇപ്പൊ വേറൊരു ഹൗസിലോട്ട് എനിക്കൊന്നും പറയണ്ടേ അറിയത്തില്ല. എനിവേ, നമ്മൾ ബിഗ് ബോസ് ഇറങ്ങിയിട്ട് ഇപ്പോ വേറൊരു ഫംഗ്ഷൻ, ഇന്നലെ ഡോറിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് ഇതാണ്. So all the best.
നൂറയ്ക്കൊന്നും പറയാനില്ല. എപ്പോഴും അതിലെ ഏൽപ്പിക്കണം. നൂറയെ കൂടെ സംസാരിച്ചു.
All the best, all the best, and thank you for
Okay, ഇനി നമുക്ക് വീട് വീട്ടിലേക്ക് അങ്ങോട്ട് അതിഥിയായി കയറാം.
ഓക്കെ, കണ്ടല്ലോ, അവർ വന്ന സമയത്ത് അവരെ വലിയ സെറ്റപ്പായിട്ട് അംഗീകരിച്ച് കൂടെ നിർത്തിയിരിക്കുകയാണ് ഫൈസലിക്ക. എന്നാൽ അതിനുശേഷമാണ് ഇങ്ങനെ പോസ്റ്റ് ഇടുന്നത്. ഇത് വേറൊരു പോയിന്റിൽ ഈ സംഭവം കണക്ട് ആവുകയാണ്. ഞാൻ അതിലോട്ടും വരാം. അനുമോളെ ഇവളുമാര് ചെയ്തതും അനുമോളോട് കാണിച്ചു കൂട്ടിയ കാര്യങ്ങളും എല്ലാവരും മറന്നു കാണൂല. പ്രത്യേകിച്ച് ഈ ഒരു കേസ് വരുമ്പോ ഇനി അതെല്ലാവരും മറന്നിട്ട് ഇതിൽ പിടിച്ച് വെള്ള പൂശാൻ നിൽക്കരുത്. കർമ്മ കർമ്മ എന്ന് പറയുന്ന ഒരു സാധനം ഇതിന്റെ ഇടയിലുണ്ട്. അപ്പൊ അതിലോട്ട് വരാം കേട്ടോ. അയ്യോ, അത് കോമഡി കേസാണ്. ഇനി ഇവരുടെയൊക്കെ സുഹൃത്തും കൂടെ നിൽക്കുന്ന രശ്മിൻ ബായ്, മുൻ കണ്ടസ്റ്റന്റുമായിട്ടുള്ള രശ്മിൻ ബായ് പറയുന്ന ഒന്ന് കേട്ടു നോക്കാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റസ്മിൻ. ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം രാവിലെ തന്നെ കണ്ടു. വേറെ ഒന്നുമല്ല, ഞങ്ങള് ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാൻ, എൻ്റെ സീസണിലുണ്ടായിരുന്ന നോറ, അതുപോലെ ഈ സീസൺ സെവനിലെ ആദില നൂറയായിട്ട് നമ്മുടെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഫൈസൽ കാർഡ് ഹൗസ് വാമിന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു, ഇൻവിറ്റേഷനൊക്കെ അയച്ചു. എല്ലാവരും ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ട് നടന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാൾ ഫുള്ള് കാണിച്ചു തരാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ്, ഒരു എഫ് ബി പോസ്റ്റ് കണ്ടിരുന്നു. അതും ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ ഫൈസൽക്കാട് എഫ് ബി പോസ്റ്റ് ആയിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെ അല്ല, എൻ്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം. ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് ഒരുപാട് ബഹുമാനവും അതുപോലെ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഫൈസൽക്ക. പക്ഷേ ഫൈസൽക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. ഫൈസൽക്ക, എനിക്ക് മനസ്സിലാവുന്നില്ല, അവര് ആദില നൂറ എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്. എന്റെ എന്നിലൂടെ, അതായത് എന്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസൽക്ക രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു, പിന്നെ അവരെന്താ ചെയ്യണ്ടേ? വീട്ടുകാരെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പോയി ചാവണോ, മരിക്കണോ? ഏഹ് വീട്ടുകാർ കൊല്ലുന്നു പറഞ്ഞു സ്വന്തം മക്കളെ കൊല്ലാൻ മടിക്കാത്ത വീട്ടുകാരാണ് അവരുടെ. അപ്പൊ അങ്ങനെയുള്ള വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുക അല്ലാതെ അവിടെ തന്നെ അടിമകളെ പോലെ അവർ പറയുന്നതും അനുസരിച്ച് താല്പര്യമില്ലാത്ത കല്യാണം കഴിച്ച് എങ്ങോട്ട് ആ രണ്ടുപേരുടെയും ജീവിതം തൊലച്ച് നടക്കണോ? എനിക്കത് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഈ ഒരു ഇഷ്യൂ കണ്ടപ്പോ ഭയങ്കര സങ്കടമുണ്ട്. ഫൈസൽക്കാരുടെ അടുത്ത് നിന്നും ഇതൊട്ടും ഒട്ടും ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പോ ഇനി എനിക്ക് നിങ്ങളെ തിരുത്താനോ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനോ ഞാൻ ആളല്ല, ഏഹ് ഒരാളും അല്ല. പക്ഷെ മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത്രയും നല്ലത്, അത്ര പറയാനുള്ളൂ.
അത് മനുഷ്യനായല്ലേ മനുഷ്യനായിട്ട് കാണണം. ഓക്കെ, റസ്മിൻ ഭായ് പറയുന്ന കാര്യങ്ങളിൽ എനിക്കൊരു വിയോജിപ്പുണ്ട്. വീട്ടുകാർ കൊല്ലാൻ പോലും മടിക്കാത്തൊരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ റസ്മിൻ ഭായ് പറഞ്ഞല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വീട്ടുകാരെ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ആദിലയും നൂറയും ചെളിവാരി അടിച്ചും കരിവാരി തേച്ചും ഇരുന്ന് സോഷ്യൽ മീഡിയ സംസാരിച്ചെല്ലാം റസ്മിൻ ഭായ് മറന്ന? എന്നാൽ ഞാൻ മറന്നിട്ടില്ല, അത് നമ്മൾ കണ്ടതുമാണ്. എന്നാൽ നേരെ ഉൾട്ടയടിച്ച് സ്വന്തം അപ്പം വരെ മറ്റേ പണ്ണി എന്ന് പറഞ്ഞും കൊണ്ട് പണ്ണാൻ ശ്രമിച്ചെന്ന് പറഞ്ഞും കൊണ്ടുമൊക്കെയാണ് ഓരോ ഇന്റർവ്യൂവും ഓരോ മറ്റേ ഏതൊക്കെ പ്രോഗ്രാമിലൊക്കെ പോയി പറഞ്ഞത്. സ്വന്തം അച്ഛൻ വരെ മറ്റേ പരിപാടിക്കൊക്കെ ഉള്ള സെറ്റപ്പ് കാണിച്ചെന്ന്. എന്നാൽ വേറൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് അങ്ങനെ ദേഹത്ത് തൊട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായി പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. സ്വന്തം അപ്പനും സ്വന്തം വീട്ടുകാരെ ഇത്രയും ഉപദ്രവിച്ചെങ്കിൽ എന്തിനാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് അകത്ത് പോയതിനു ശേഷം ഇവളുമാര് പറഞ്ഞത് ഞങ്ങളെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിരുന്നെങ്കിൽ, ഞങ്ങളെ വീട്ടിൽ നിന്ന് ആരും വരൂലേ, ഞങ്ങളാർക്കും വേണ്ടേ, ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് ഉന്നയിച്ചെന്തിനാണ്? ഇത്രയും ക്രൂരത ചെയ്ത വീട്ടുകാരെ പിന്നെ കാണണമെന്നോ അവരോടൊപ്പം നിൽക്കണമെന്നോ ഏതെങ്കിലും മക്കൾ ആഗ്രഹിക്കൂ? ചോദ്യം, ഇതിനുത്തരം താ റഷ്മിൻ ഭായ്. റഷ്മിൻ ഭായ് കൂടുതൽ കൊണയടിക്കാൻ നിൽക്കരുത് കേട്ടാ. അതെനിക്ക് പറയണമെന്നും തോന്നി. കാരണം അവരെ കാണാനും ഒരിക്കലും അവരെ കുറിച്ച് നല്ല വാക്ക് പറയാത്ത ആദിലയും നൂറയും പല ലൈവ് ഇട്ടിട്ടും പല മോശം പറഞ്ഞുകൊണ്ടിരുന്ന ആദിലയും നൂറയും രണ്ടുപേരും രണ്ടുപേരുടെ വീട്ടുകാരും ചെളിവാരി തേച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഒരു പോയിന്റ് ബിഗ് ബോസിൽ എത്തിയ സമയത്ത് ആ സമയത്ത് നേരെ ഉൾട്ടയടിച്ച് നമ്മുടെ വീട്ടുകാര് അവര് വരുമായിരിക്കല്ലേ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഉന്നയിക്കുന്നത് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റൂല. നല്ല ഒന്നാം തരം ഫ്രോഡുകളാ, സീരിയസിൽ പറയുന്ന നല്ല ഒന്നാം തരം ഫ്രോഡുകളാ. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, ഫൈസലൊക്കെ ചെയ്തത് തെറ്റ്, വിളിക്കാൻ പാടില്ലായിരുന്നു. വിളിച്ചതിന് ശേഷം ഇമാതിരി തൊട്ടിത്തനം കാണിക്കുന്നത് കഴിവേറെ തന്നെ ഒന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി ഇത് വേറൊരു രീതിയിൽ വിഷയം ചർച്ചയാവുന്നുണ്ട്. ഇത് ഇവരെ രണ്ടുപേരും മാത്രമാണോ അതോ എൽ ജി ടി വികളെ മൊത്തം എതിരാണോ? L G B T Q ആണ് കേട്ടോ, ഞാൻ L G T V T V എന്ന് പറഞ്ഞ് ശീലിച്ചു പോയതാണ്. അവരെ മൊത്തത്തിൽ അടുപ്പിക്കാത്തതാണോ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഫൈസലിക്ക ഇട്ട പോസ്റ്റില് വീട്ടുകാരെ എടുത്തെറിഞ്ഞുകൊണ്ട് പോയെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ടായിരുന്നു. സ്വന്തം വീട്ടുകാരെ എടുത്തെറിഞ്ഞ് കൊണ്ടുപോയ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ ഒരു പോസ്റ്റ് ഇട്ടത്. അപ്പൊ ഞാൻ അവിടെ വേറൊരു വീഡിയോ കാണാനിടയായി. നാദിറ, മുൻ സീസണിലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള നാദിറ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കാണാം.
അഖിൽമാരാന്റെ സീസണിൽ വളരെ മാന്യമായിട്ട് വന്നിട്ട് നല്ല ഇമേജോട് പോയ ഒരാളാണ് നാദിറ, അല്ലെ? നല്ലൊരു ഇമേജോട് ജനങ്ങളുടെ സപ്പോർട്ടോട് കൂടി പോയ ഒരു വ്യക്തിയായിരുന്നു ആ സീസണിൽ. എന്നാൽ ഈ സീസണിൽ വന്ന ആദിലെ നൂറെ നല്ലപോലെ വെറുപ്പ് വാങ്ങി കൂട്ടിക്കൊണ്ടാണ് പോയിട്ടുള്ളത്. തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ നാദിറ അവിടെ വന്നിട്ട് അധികം അങ്ങനെ ആരും പറയുന്നത് അതൊരു കോൺട്രവേഴ്സിയായി മാറുന്നതോ ഒരു വിഷയമായി മാറുന്നതോ അല്ലെങ്കിൽ ഫൈസലിക്ക് അതിനെ പറ്റിയിട്ടൊരു പോസ്റ്റ് ഇടുന്നതോ കണ്ടില്ല. ഇവർ രണ്ടുപേരും വന്നതിനെ തുടർന്ന് ഫൈസലിക്ക് ഒരുപാട് കമന്റ്സ് അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളും മതപരമായിട്ടുള്ള ഒരുപാട് ചർച്ചകളും വന്നതിനെ തുടർന്നിട്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. പക്ഷെ അത് മോശമായി പോയി. നിങ്ങൾക്കെതിരെ അങ്ങനെ കുറെ പോസ്റ്റുകളും കാര്യങ്ങളും വന്നപ്പോൾ മൈൻഡ് ചെയ്യാതിരിക്കണമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ അവരെ വിളിക്കാൻ പാടില്ലായിരുന്നു. വിളിച്ച് അവർ വന്നതിന് ശേഷം ഇത് അവരെ ഒരുമാതിരി പട്ടിക്ക് തുല്യമായിട്ട് കണ്ട് വിലയില്ലാണ്ട് കണ്ടെടുത്ത് അടിക്കുന്ന ഒരു സാധനമായി പോയി. ഇത് ആരോട് കാണിച്ചാലും. പക്ഷെ അവരത് അർഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നുണ്ട് അവരത് അർഹിക്കുന്നുണ്ടെന്ന്. ഒരു പോയിന്റിലൊന്ന് നോക്കുമ്പം അവരത് അർഹിക്കുന്നുണ്ടെന്ന് എനിക്കും തോന്നും. കാരണം കർമ്മ എന്ന് പറയുന്ന സാധനം ഈ ഭൂലോകത്ത് കിടന്ന് കറങ്ങും. ഇവര് അനുമോളെ കരയിപ്പിച്ചതിന് കയ്യും കണക്കുമില്ലായിരുന്നു. ആ ലാസ്റ്റ് ഒരു റീ എൻട്രി നടത്തിയ സമയത്ത് കൂടെ നിന്ന് കുതുകാല് വെട്ടി കരയിപ്പിച്ച ഒരു ചരിത്രമുണ്ടായിരുന്നു. അതേ തുടർന്നിട്ട് ഇവളുമാരിന്ന് വിഷമിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കരയുന്നുണ്ടെങ്കിൽ അത് കർമ്മയെന്നും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് താൻ താൻ ചെയ്യുന്നതിനൊക്കെ താൻ താൻ തന്നെ അനുഭവിച്ചിട്ട് പോകുന്നു പറയുന്നു. പിന്നെ ഫൈസലൊക്കെ കാണിച്ചത് മണ്ടത്തനം മാത്രമല്ല, പൊട്ടത്തനമല്ല, പിന്നെ കഴിവേറിത്തനം ഒന്നും കൂടി പറയേണ്ടി വരും. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ ഒരു ക്വാളിറ്റി നിലവാരമാണ് അവിടെ എക്സ്പോസ് ആയത്. അതുകൊണ്ട് എനിക്കത് പറയണമെന്ന് തോന്നി. പിന്നെ ആദിലെ നൂറയും വെളുപ്പിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇവരെ നോർമലൈസ് ചെയ്യാനോ അംഗീകരിക്കാനോ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ പണ്ട് അംഗീകരിച്ചിരുന്ന വ്യക്തിയാണ്. സ്വഭാവങ്ങൾ കണ്ട് തിരിച്ചറിഞ്ഞതിന് ശേഷം അംഗീകരിക്കാൻ പറ്റാണ്ടായി. ഇനി ഞാൻ ഇവരുടെ വേറൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം കേട്ടോ. ഇന്നലെ ഞാൻ അങ്ങോട്ട് ലൈവിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളാണ്.
Please reply after Bigg Boss. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആർക്കൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും? എനി ഗസ് ആരെങ്കിലും പറഞ്ഞിരുന്നോ? Because നിങ്ങളെല്ലാവരെയും സ്നേഹിക്കാൻ പഠിപ്പിച്ചു.
കൊറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിനു.
കുറേ ആൾക്കാരുടെ വീട്ടിൽ ഓക്കെ ആയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Yeah.
ഞങ്ങൾ എന്താണ് എന്ന് അറിഞ്ഞപ്പോൾ അവരുടെ മക്കള് ഒരു പെങ്കൊച്ച് ഒരു പെങ്കൊച്ച് ഒരു പെങ്കൊച്ചിനെ ഇഷ്ടപ്പെടുന്നത് ഓക്കെയാണെന്നുള്ളൊരു സംഗതിയിൽ വന്നിട്ടുണ്ടെന്ന് നമ്മൾ നേരിട്ട് കണ്ട കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓൺലൈൻ മെസ്സേജസും കിട്ടി.
കൊറേ ആൾക്കാർ നമ്മൾ തമ്മിലുള്ള.
അല്ല, എന്ത് മെസ്സേജാണ് നിങ്ങൾ കൊടുക്കുന്നത് സൊസൈറ്റിക്ക്? എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? പെണ്ണും പെണ്ണും കെട്ടണം, ആണും ആണും കെട്ടണം, എന്നിട്ട് രണ്ടും കൂടി കോൽക്കളിയും ഉരസി കളിക്കണമെന്നാണ്. എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? സത്യം പറയാലോ, എനിക്ക് യോജിപ്പില്ല. സീരിയസ്ലി പറയാം, എനിക്ക് യോജിപ്പേ ഇല്ല. നിങ്ങൾ ജീവിക്കൂ, നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കൂ, എവിടെയെങ്കിലും പോയി ജീവിക്കൂ, എന്തെങ്കിലുമൊക്കെ ചെയ്യൂ, ഒന്നും ഞാൻ പറയുന്നില്ല. മാന്യമായിട്ട് കാര്യങ്ങൾ നോക്കി പോകുക. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ള മെസ്സേജ് സൊസൈറ്റിക്ക് കൊടുക്കരുത്. ഞാൻ വീണ്ടും റിപ്പീറ്റിൽ പറയാണ്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്.
നിങ്ങൾ അംഗീകരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ പക്ഷെ മാന്യമായിട്ട് എവിടെയെങ്കിലും ജീവിക്കണമെങ്കിൽ ജീവിച്ചോ. പക്ഷെ നിങ്ങൾ ചെയ്യുന്നതാണ് ശരിയെന്ന് പറഞ്ഞ് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെ മറ്റേ എടുത്ത് ഒലത്തി വെക്കണമെന്ന് പറഞ്ഞും കൊണ്ട് ഉള്ള സംസാരം സംസാരിച്ച് നിങ്ങൾ സൂപ്പറാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ സൊസൈറ്റിക്ക് മെസ്സേജ് കൊടുക്കാതിരിക്കുക. എനിക്കതേ പറയാനുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന കോപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഫോട്ടോ ഇടുകയോ പോസ്റ്റ് ഇടുകയോ ലൈക്ക് മേടിക്കുകയോ ഷെയർ മേടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് പോകും. പക്ഷെ നിങ്ങളത് ചെയ്തത് കുറെ പെണ്ണുങ്ങളുടെ വീട്ടിൽ ഇതുപോലെ അംഗീകരിച്ചു, ഞങ്ങളുടെ മക്കള് ഇതുപോലെ അംഗീകരിക്കാൻ വേണ്ടി വീട്ടുകാർ സമ്മതിച്ചു. ഏത് വീട്ടുകാരും? ആ വീട്ടുകാരെ ഇതൊന്ന് കാണിക്ക്, നോക്കട്ട്, ആ പിള്ളേരെ നമുക്കൊന്ന് കാണണമല്ലോ. ഏതാണ് അത്ര മനസ്സ് വിടർന്ന് കിടക്കുന്ന വീട്ടുകാരനെന്നൊന്ന് എനിക്ക് അറിയണം. ഏത് വീട്ടുകാരെ സമ്മതിച്ചു? എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ ചുമ്മാ തള്ളി മറിക്കുക വന്നിരുന്ന് ചില പെൺകുട്ടികളുടെ വീട്ടില് വീട്ടുകാർ ഇതൊക്കെ നമ്മുടെ ഇതൊക്കെ കണ്ട് നമ്മുടെ പ്രേമമൊക്കെ കണ്ടും കൊണ്ട് സപ്പോർട്ട് ചെയ്തു അവര് ആക്സെപ്റ്റ് ചെയ്തെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. എനിക്ക് യോജിപ്പില്ല. അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. ഇത് ചുമ്മാ തള്ളി മറിക്കുന്നതാണ്. അല്ലെങ്കിൽ തെളിവ് വെച്ച് സംസാരിക്കും. ആരാ അത് പറഞ്ഞത്? ആരാ പറഞ്ഞത്? ഒന്നുമില്ല, ചുമ്മാ തള്ളി മറിക്കുകയാണ് വന്നിരുന്നത്. അത് അംഗീകരിക്കാൻ പറ്റത്തില്ല, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. വളരെ മോശമാണ്. നാളെ ഇത് അവനവന്റെ വീടുകളിൽ വന്നാലേ മനസ്സിലാവത്തുള്ളൂ. ഞാൻ ഒരു സമയത്ത് ഞാൻ സപ്പോർട്ട് ചെയ്തു, സീരിയസ്ലി ഞാൻ പറയുന്നു, ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നു. നാളെ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ്. അതിപ്പോഴും ഞാൻ ചോദ്യചിഹ്നത്തിൽ തന്നെ നിർത്തും. നാളെ എൻ്റെ വീട്ടിൽ ഇങ്ങനത്തെ മൈൻഡ് സെറ്റിൽ ആളുകൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കും. പക്ഷെ അവർ ചെയ്യുന്നത് ശരിയാണെന്ന് പറഞ്ഞു ഒരൊറ്റ വാക്ക് പോലും ഞാൻ പറയത്തില്ല. ഞാൻ പറയത്തില്ല, എൻ്റെ മക്കളായ കൂടി ഞാൻ പറയത്തില്ല അവർ ചെയ്യുന്നത് ശരിയാണെന്ന്. അവരിഷ്ടത്തിന് ജീവിക്കാം, പക്ഷേ അവർ ചെയ്യുന്നത് ശരിയാണെന്ന് ഒരു വാക്ക് കൊണ്ട് പോലും ഒരു മെസ്സേജ് പോലും ഞാൻ കൊടുക്കത്തില്ല. ഞാൻ കൊടുക്കത്തില്ല. കാരണം ഞാൻ പഠിച്ച് ഇവരെ സപ്പോർട്ട് ചെയ്തിരുന്ന വ്യക്തിയാടേ, സപ്പോർട്ട് ചെയ്തിരുന്ന വ്യക്തിയാണ്. ചില കാര്യങ്ങളും കണ്ടും കേട്ടും അറിഞ്ഞുമാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്ന പലതും. അതുകൊണ്ട് പറഞ്ഞതാണ്.
ആ ഒരു ഇഷ്ടം, ആ ബോണ്ട് ആൻഡ് ലവ് ഒക്കെ കാണുമ്പോൾ കുറേ പേര് പറഞ്ഞു ലൈക്ക് ലവ് ഇങ്ങനെ ഒരാളെ ഇഷ്ടപ്പെടാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ല, നമ്മളോട് കുറേ ആൾക്കാർ ഇങ്ങനെ ഒരാളെ ഇഷ്ടപ്പെടാൻ പറ്റുമോ എന്നുള്ളത്.
ചോദിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഇഷ്ടപ്പെടാൻ പറ്റും,
ബാക്കിയുള്ളവരെ പോലെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ് വെറുപ്പിക്കാതെ നിങ്ങളുടെ ജീവിതമാണ് ഏറ്റവും വലിയ കാര്യമെന്ന് തെളിയിച്ചു. എൻഡ് ഓഫ് the day ജീവിക്കുക, ലീവ് ആൻഡ് let live.
അതത്രേ ഉള്ളൂ. നമ്മളാരെയും ഉപദ്രവിക്കുന്നോ ആരെയും ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുകയോ നമ്മൾ അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യുന്നില്ല.
ഉണ്ട്.
ബാക്കിയുള്ളവരെ പോലെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ ബിഗ് ബോസ് ലൈവ് കണ്ടവരാണോ? ഇവർ പറഞ്ഞതും ചെയ്തതും കേട്ടതും കണ്ടതും എല്ലാം നമ്മൾ കണ്ടതും കേട്ടതുമൊക്കെയാണ്. അതിൻ്റെ അകത്തിരുന്ന് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് കോര കോര പ്രസംഗിച്ചത് ഉൾപ്പെടെ കണ്ടത് തന്നെയാണ്. മാറ്റിപ്പറയല്ലേ മക്കളെ, ചുമ്മാ വായി തോന്നി കോതയ്ക്ക് പാട്ട് വിളിച്ച് പറയരുത്. ഇനി ഞാനൊരു കമന്റ് ഒന്ന് കൊടുക്കാം. സമൂഹത്തിനും സ്വന്തം കുടുംബത്തിനും പിന്നെ മുസ്ലിം മതത്തെ ഇത്രയും നീചമാക്കിയ ഈ രണ്ട് കൂതറകളെ വെച്ച് നീ മുസ്ലിമിനെ താറടക്കാൻ കാണിക്കുന്ന ഫൈസലെ, നിന്റെ പോക്ക് നാശത്തിലേക്കാണ്. ആ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത രണ്ട് ഊളച്ചികളെയൊക്കെ താങ്കൾ എങ്ങനെ ക്ഷണിക്കാൻ കഴിയും? ആ രണ്ട് ഊളച്ചികളുടെ ഉപ്പമാരെയും ഉമ്മമാരെയും കണ്ണീരിൽ താങ്കൾ ശാപമുണ്ടാകും. ഉളുപ്പില്ലാത്ത മനുഷ്യൻ. ഇത്തരം കമന്റുകളും പോസ്റ്റുകളും ഒക്കെ വന്നു തുടങ്ങിയതിന് ശേഷമാണ് ഫൈസൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ചിലപ്പോൾ ഒരു പോയിന്റിൽ മൈൻഡ് മാറിയതായിരിക്കാം, എന്തുമാകാം. പക്ഷെ മാപ്പ് പറയണം, അതാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി. പറ്റിയ തെറ്റ് അക്സെപ്റ്റ് ചെയ്ത് മാപ്പ് പറയണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എൻ്റെ ഒപ്പീനിയൻ അതാണ് മക്കളെ, അത് തന്നെയാണ് എൻ്റെ ഒപ്പീനിയൻ. കാരണം ഇതത്ര ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. വിളിച്ചു വരുത്തി അപമാനിക്കുന്നത് ശുദ്ധ പോക്കൃതനം തന്നെയാണ്, അത് അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല. പിന്നെ ഇവരെ അക്സെപ്റ്റ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തുമില്ല. അവർ മാന്യമായിട്ട് അവരെ ഇഷ്ടത്തിനൊക്കെ ജീവിക്കും, നിങ്ങളെ പ്രോഗ്രാമിലൊക്കെ പോവുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യും. പക്ഷെ നിങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് കൊടുക്കാൻ നിൽക്കല്ല എൻ്റെ പൊന്നു മക്കളെ, എനിക്കതേ പറയാനുള്ളൂ. ഏതോ വീട്ടുകാർ നിങ്ങളെ കണ്ടും കൊണ്ട് അവരെ മക്കളെ ലബനീസ് ആവാൻ വേണ്ടിയിട്ട് പിടിച്ച് വിട്ടെന്നൊക്കെ പറയുമ്പോൾ എനിക്കത് കുടിച്ച പച്ചവെള്ളം പോലെ എടുത്ത് വിഴുങ്ങാൻ പറ്റത്തില്ല. ചുമ്മാ തള്ളി മറിക്കില്ല കേട്ടാ. ഇതാണ് പറയുന്നത്, ഇവർ ഈ സൊസൈറ്റിയിലേക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നത് ഒരു ബാഡ് മെസ്സേജാണ്. കാണാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവരാണ് ശരിയെന്നുള്ള രീതിയിൽ ഇവർ സൊസൈറ്റിയിലേക്ക് ബാഡ് മെസ്സേജ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതാണ് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവരെയൊക്കെ കണ്ടും കൊണ്ട് ഏതെങ്കിലും പെൺകുട്ടികൾ ഇതുപോലെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഈ നാടിന്റെ ശാപം നാശമെന്നേ ഞാൻ പറയത്തുള്ളൂ. ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ഇല്ലാത്ത പിള്ളേർ വരെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും? പിന്നെ നൂറ ബൈസെക്ഷൽ ആണെന്നും പറയുന്നുണ്ട്. നേരത്തെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതിനുശേഷമാണ് ഇവള് തട്ടിയെടുത്തോണ്ട് പോയെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള സ്ഥിതിക്ക് ഇതൊന്നും അക്സെപ്റ്റ് ചെയ്ത് പിടിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലടേ, എന്നെ കൊണ്ട് പറ്റത്തേ ഇല്ല. ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തുമില്ല. ഇത് നല്ലൊരു മെസ്സേജ് അല്ല നമ്മുടെ സൊസൈറ്റിക്ക് ഒരിക്കലും കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള പരിപാടിയൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്ത് വിടാൻ പറ്റത്തില്ല. ഇനി കുറച്ച് കമന്റ്സ് ചെയ്യാന്ന് പറയും. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ വന്ന കമന്റ്സ് ആണ് കേട്ടോ. ഈ രണ്ടെണ്ണത്തിനെയും ആരും ഒരു കാര്യത്തിലും ആരും കൂടുതൽ അടുപ്പിക്കരുത്. നേട്ടത്തിന് വേണ്ടി എന്ത് ആരോപണവും ആരെയും പറ്റിയും പറയും ഈ രണ്ട് സ്ത്രീകളും കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ്. അതായത് ഇവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് ഒരു ആരോപണം പറയുന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഇവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് കൂടെ നിൽക്കുന്ന ആരെയും കുതുകാല് വെട്ട്. ഇവരുടെ കമ്മ്യൂണിറ്റിയാണ് വലുതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പല കോപ്രായങ്ങളും കാട്ടും. ഇവർ ചെയ്യുന്നതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പല ആവാസങ്ങളും വിളിച്ചു പറയും. ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാതിരിക്കേണ്ടത് നമ്മൾ സാമാന്യ ബോധമുള്ള ജനങ്ങളാണ്. മനസ്സിലായോ? ഇനി വിളിച്ചു വരുത്തി അപമാനിക്കരുത്. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ വീട്ടുകാർ വിളിച്ചാൽ പോകുമെന്ന് നൂറ പറഞ്ഞു പോകില്ല, അവർ വിഷം കലക്കി തരുമെന്ന്. എന്നിട്ട് ബി ബിയിൽ അവർ വരണം എന്ത് ഷോ ആയിരുന്നു. കറക്റ്റ്. അതായത് പുറത്തിരുന്ന സമയത്ത് വീട്ടുകാരെ പറ്റിയിട്ട് പച്ച അപരാധം പറഞ്ഞുകൊണ്ടിരുന്ന ആദിലയും നൂറയും ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്കകത്ത് പോയിട്ട് വീട്ടുകാരെ കാണണം, അയ്യോ എന്റെ വീട്ടുകാർ ഞങ്ങളുടെ വീട്ടുകാർ വരില്ല ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ട് കോപ്രായങ്ങളാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അവിടെ തന്നെ അഭിനയമാണ്, ഇവളുമാര് കള്ളികളാണെന്ന് തെളിയുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ അനുമോളെ ലാസ്റ്റ് ഘട്ടം എത്തിയപ്പോ കള്ളി കള്ളി എന്നൊക്കെ കിടന്ന് വിളിച്ചല്ലോ. ഇപ്പൊ ആരാണ് കള്ളി എന്ന് ജനങ്ങൾ മനസ്സിലാക്കി.
കർമ്മ അങ്ങനെ തന്നെ വേണം അവർക്ക്. എനിക്ക് ഇഷ്ടമായി. ഇവളുമാരോട് ഇപ്പോൾ ഒരു സഹതാപം പോലുമില്ല. ഇതിനെയാണ് കർമ്മ എന്ന് പറയുന്നത്. ആദില എന്ന വിഷയത്തിന് ഇനിയും ഇത് തന്നെ ഗതി. അവർക്ക് അങ്ങനെ തന്നെ വേണം, അങ്ങനെ വേണം. അവളുമാർക്ക് ഇനി ഇവറ്റകളെ രണ്ടിനെ ഇഷ്ടമല്ല. ബീബിയിൽ മനസ്സിലായി ഇവളുമാരുടെ സ്വഭാവം. എനിക്കത് തന്നെയാണ് ബീബിയിൽ മനസ്സിലായി ഇവളുമാരുടെ ക്യാരക്ടർ. അനുമോളെ എല്ലാവരുടെയും മുൻപിൽ ഇരുത്തി അപമാനിച്ച് ബിഗ് ബോസിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ കർമ്മ is real. Anumol അന്ന് കരഞ്ഞതിനും സങ്കടപ്പെട്ടതിനും അതിരില്ല. ഇന്ന് നീയൊക്കെ കരയുന്നുണ്ടെങ്കിൽ അതാണ് കർമ്മ മക്കളെ, കർമ്മ. നീയൊക്കെ വിഷമിക്കുന്നുണ്ടെങ്കിൽ അതാണ് കർമ്മ. നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യില്ല. ചെയ്യുന്ന ഒറ്റ പോയിന്റേ ഉള്ളൂ, അദ്ദേഹം കാണിച്ചത് പോക്കൃത്തനം. വിളിച്ചു വരുത്തി അപമാനിക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ. വേറെ ഒരു കാര്യത്തിലും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അനുമോളെ എല്ലാവരുടെയും മുൻപിൽ ഇരുത്തി അത് വായിച്ചല്ലോ, ഓക്കെ, അത് കലക്കി. ആ ഇക്കാനെ കണ്ടാൽ ഷെയ്ക്കൻഡ് കൊടുക്കണം. ഫൈസലിക്കയ്ക്ക് നല്ല സപ്പോർട്ടുണ്ട് കേട്ടോ. ഇവളുമാരോട് ഒരു കാലത്തും ഒരു സഹതാപവും തോന്നില്ല. അത്രയ്ക്ക് വൃത്തികെട്ടവളുമാർ. കർമ്മ പണ്ട് പതിയെ പതിയെ, ഇപ്പോൾ ഉടനടി അനുഭവിക്കും. ഉറപ്പായും ആദില നൂറ അനു ജീവിതത്തിൽ ഒരിക്കലും ഇവളുമാരെ ജീവിതത്തിൽ കയറ്റരുത്. അനു, നിന്റെ ഹൃദയം പൊട്ടി നിലവിളി ഈശ്വരൻ കേട്ടുമോളെ, നീയാണ് ശരിയെന്ന് ദൈവം തെളിയിച്ചു. പൊന്നനു, നീ ഉയരങ്ങളിൽ എത്തട്ടെ. ബിഗ് ബോസ് കർമ്മ രണ്ടിനും കിട്ടണം. ബിഗ് ബോസിൽ അനുവിന്റെ ലാസ്റ്റ് ടൈം പറയാത്ത കഥകൾ പറഞ്ഞുണ്ടാക്കി കള്ളികളാണ്. ഇപ്പോ വേഗം വേഗമാണ് മോളെ കർമ്മ. കേട്ടല്ലോ ജനങ്ങൾ പറയുന്നത് കേട്ടല്ലോ, നീയൊക്കെ അനുഭവിക്കുമെന്നുള്ള രീതിയിലാണ്. കാരണം ആ പെണ്ണിനെ നീയൊക്കെ ഇല്ലാത്ത സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് ഇട്ടുകൊടുത്തു. അവള് കപ്പടിക്കാതിരിക്കാൻ വേണ്ടി ഇട്ടുകൊടുത്തു. അവൾക്കുള്ള ജനത്തിന്റെ സപ്പോർട്ട് പോകാൻ വേണ്ടി ഇട്ടുകൊടുത്തു. ഇന്ന് നിനക്കൊക്കെ അത് കർമ്മയായിട്ട് തിരിച്ചടിക്കുന്നു. ഇതാണ് മക്കളെ കർമ്മ. പണ്ട് പണ്ടേക്ക് പണ്ടേ കാലം കഴിഞ്ഞായിരുന്നു കിട്ടുന്നത്, ഇപ്പൊ ഉടനടി കിട്ടുന്നുണ്ട്. ദൈവം വരെ അപ്ഡേറ്റ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അല്ലേ? എല്ലാം അപ്ഡേഷന്റെ കാലത്ത് ദൈവം കൂടി അപ്ഡേഷനായി കർമ്മയും പെട്ടെന്ന് കിട്ടുന്നുണ്ട്. നല്ല കാര്യം, അങ്ങനെ കിട്ടണം, പടപടാ ചടപടാന്ന് കിട്ടണം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.